എൻ്റെ അഭിപ്രായത്തിൽ അത് അതിൻ്റെ അകത്ത് ചില റോങ് ഭക്ഷണം, പ്രത്യേകിച്ച് മലയാളികളെ പറ്റി പറയുകയാണെങ്കിൽ മൂന്ന് നേരം അരി ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരാണ്. ഈ അരി എന്ന് പറയുന്ന സാധനം ഒരിക്കലും മനുഷ്യന്റെ ഒരു ഭക്ഷണ രീതിയായിട്ട് വരുന്ന സാധനമല്ല. അത് മാത്രമല്ല, പലപ്പോഴും നമ്മൾ നമ്മുടെ ഒരു ഫുഡ് കോമ്പറ്റീഷൻ നിൽക്കുന്ന ആലോചിച്ചാലും ഭയങ്കര കോമഡിയാണ്. നോർമലി നേച്ചറിൽ ഒരു ഫുഡ് കോമ്പറ്റീഷൻ എങ്ങനെ വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ എവല്യൂഷണറി ട്രീയുടെ നമ്മുടെ തൊട്ടടുത്തുള്ള റിലേറ്റീവ്സുമായിട്ടായിരിക്കും, ഒരേ ബ്രാഞ്ചിലുള്ള തൊട്ടടുത്തുള്ള റിലേറ്റീവ്സുമായിട്ടായിരിക്കും നോർമലി ജീവികളുടെ, നൂറ് ശതമാനമായിട്ടല്ല ഞാൻ പറയുന്നത്, പ്രധാന ഫുഡ് കോമ്പറ്റീഷൻ നിൽക്കുന്നത് തൊട്ടടുത്തുള്ള ജീവികളുമായിട്ടായിരിക്കും. ഇപ്പോൾ മനുഷ്യനാണെങ്കിൽ ആ മാമൽസ് ഗ്രൂപ്പും ഒക്കെ ആയിട്ടായിരിക്കും, കുരങ്ങനോ അല്ലെങ്കിൽ കുരങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ആ തരത്തിലുള്ള ജീവികളുമായിട്ടായിരിക്കും. ഇപ്പൊ നമ്മുടെ പ്രധാന ഫുഡ് കോമ്പറ്റീഷൻ നടക്കുന്നത് കീടങ്ങളുമായിട്ടാണ്, ചെറിയ ഇൻസെക്ട്സുമായിട്ടാണ്, ചെറിയ പുഴുക്കളും ഒക്കെ ആയിട്ടാണ് നമ്മൾ മത്സരിക്കുന്നത്.
ഇൻസെക്ട് ഫോർ എക്സാമ്പിൾ.
അപ്പോൾ
അതെങ്ങനെയാണ് പുഴുക്കളായിട്ടൊക്കെ കോമ്പറ്റീഷൻ വരുന്നത്? ഏത് അർത്ഥത്തിലാണ്?
അത് നമ്മുടെ ഭക്ഷണം അല്ലാതിരുന്ന സാധനം നമ്മൾ ഭക്ഷണമാക്കാൻ ശ്രമിക്കുമ്പോൾ ഉണ്ടാവുന്നതാണ്. അരിയായാലും ഗോതമ്പായാലും നമ്മൾ ഉപയോഗിക്കുന്ന മിക്കവാറും എല്ലാ പച്ചക്കറികളും ആയാലും അത് മറ്റ് പല ജീവികളുടെയും ആവാസ വ്യവസ്ഥയായിട്ട് ബന്ധപ്പെട്ട ഫ്രൂട്ട്സാണ്.